സമയം പോട്ട്, സമയം പോട്ട്, സമയം കള, സമയം കള, സമയം കളയടാ. അഞ്ചാവട്ടെ, അഞ്ചാവട്ടോ.
ആ പോട്രാ പോട്രാ പോട്രാ.
ബദാലേ ബദാരേനാ.
ഇവിടെ കുഴപ്പമില്ല.
ഇനി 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 കിട്ടോ.
അപ്പൊ ഒന്ന് കിട്ടിയിട്ടുണ്ട്. തീർത്ത് പോയിക്കോ, തീർത്ത് പോയിക്കോ. ആ മറ്റേ അങ്ങ് പോട്രാ. അതെ അതെ അതെ. ആ നില്ല് നില്ല്, ശലോട് ഇങ്ങോട്ട് പിടി. ശലോട് ബാക്ക് വാ. അതിന് കിട്ടോ. അയ്യോ അത് കിട്ടൂല.
വെയിറ്റാ വെയിറ്റാ വെയിറ്റാ. ഇത് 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 പിടിക്ക്, ഇത് പിടിക്ക്.
ഇതോക്കടാ.
ഇത് കുറച്ച് ടൈറ്റ് ഉണ്ടല്ലേ?
വെള്ളം വെള്ളം പോന്നാ
ഉം ഇതിനായിട്ടുണ്ട്.
ഓ, ഇത് വിഷയോ.
ഒരു തൊഴിലുമില്ല. രാത്രി രണ്ടു മണിക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
കുറച്ചുകൂടെ തല, കുറച്ചുകൂടെ
പോരെ.
കുറച്ചുകൂടെ അങ്ങോട്ട്, ഇങ്ങോട്ട് ഫ്രണ്ടില്. ആ,
താത്ത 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 നില്ല. അയ്യേ ഉടനെ പോയി ഉടനെ പിടിക്കല്ലേ.
നെക്സ്റ്റ് പൈസ
എന്നെ കുലുക്കി ഇടലടാ.
അത് കിട്ടത്തില്ല ജിനു, അത് ഭയങ്കര ടൈറ്റാ. ഇവനെ പിടിയടാ, പട്ടീനെ തലയിൽ പിടിയടാ,
അത് കിട്ടൂല, പാടാ.
കിട്ടത്തില്ല.
അവന്റെ ചെസ്റ്റോടെ പിടിയടാ, ചെസ്റ്റോടെ തലയിൽ പിടിക്കല്ലേ, ചെസ്റ്റിൽ പിടിയടാ.
ശലോട് അങ്ങോട്ട്
ആറ് സെക്കൻഡ്, ആറ് സെക്കൻഡ്, ആറ് സെക്കൻഡ്, മൂന്ന് സെക്കൻഡ് അടിക്കട്ടെ.
ആറ് സെക്കൻഡ് ഒന്നുമില്ല, സീനില്ല.
അടിച്ചോടിച്ചോ. ഇല്ല ഇല്ല കിട്ടിയില്ല, പോയി.
വാ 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 വാ. Time fail over.
എന്തായാലും ഒന്ന് കിട്ടിയിട്ടുണ്ട്. അടുത്ത ചെറുതില്ല, ചെറുതുണ്ടെങ്കിലും ഉണ്ടെങ്കിൽ പിടിക്കായിരുന്നു. ആ ആ കിട്ടി കിട്ടി കിട്ടി. അയ്യോ അത് കിട്ടിയതാണ്ടാ. അത് കിട്ടും, അത് കിട്ടും. എന്നാ അത് കിട്ടും, ഉറപ്പായിട്ട് കിട്ടും.
പിടിച്ചേ. ഏത് ഇതല്ലേ?
ഉം
ഊരി പിടിക്കണം കേട്ടോ.
ശലോടെ പോട്ട്. ആ അടിച്ചോ അടിച്ചോ.
അടിക്കട്ടെ.
ആ ശലോടെ ഇങ്ങോട്ട്.
അത് കിട്ടത്തില്ല, പോവും.
ആ അടിച്ചോ. അയ്യയ്യോ അത് പോയി.
പൈസ ഗെയിം ഓവർ.
തീരുവാ.
വാ നേടി ഇതെന്താ പട്ടായി?
അപ്പൊ കിട്ടിയ സാധനം കാണിറാ.
വാ കാണിച്ചേ, വാ കാണിച്ചേ. ഇതല്ലേ?
ആ.